സജു പൂയപ്പള്ളി എഴുതിയ ലഹരിയിൽ പൊലിയുന്ന ജീവിതങ്ങൾ എന്നുള്ള കവിത. നുരഞ്ഞു പൊങ്ങുന്ന ലഹരിയിൽ, പുകഞ്ഞെരിയുന്ന ലഹരിയിൽ മറന്നു പോകുന്നു ജീവിതങ്ങൾ, അകന്നു പോകുന്നു ജീവിതങ്ങൾ. നുരഞ്ഞു പൊങ്ങുന്ന ലഹരിയിൽ, പുകഞ്ഞെരിയുന്ന ലഹരിയിൽ മറന്നു പോകുന്നു ജീവിതങ്ങൾ, അകന്നു പോകുന്നു ജീവിതങ്ങൾ. അടിമയാകുന്നു ലഹരിയുടെ മാസ്മരികമായ മായിക വലയത്തിൽ മതിമറന്ന്, അടിമയാകുന്നു ലഹരിയുടെ മാസ്മരികമായ മായിക വലയത്തിൽ മതിമറന്ന്, മരണത്തിലേക്കു പറന്നുയരുമ്പോൾ ജീവിക്കുവാൻ മറന്ന് വെറുമൊരു മാലിന്യമായി മാറ്റി നിർത്തപ്പെട്ടൊരു ജീവിതമാകാതെ മാറി ചിന്തിക്കുക, ഒരു നല്ല മനുഷ്യനാകുക. അടിമയാകുന്നു ലഹരിയുടെ മാസ്മരികമായ മായിക വലയത്തിൽ മതിമറന്ന് മരണത്തിലേക്കു പറന്നുയരുമ്പോൾ ജീവിക്കുവാൻ മറന്ന് വെറുമൊരു മാലിന്യമായി മാറ്റി നിർത്തപ്പെട്ടൊരു ജീവിതമാകാതെ മാറി ചിന്തിക്കുക, ഒരു നല്ല മനുഷ്യനാകുക.